എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ഞാൻ കാനഡയിൽ നിന്നുകൊണ്ടാണ് ഈ മെസ്സേജ് ഷൂട്ട് ചെയ്യുന്നത്. കാനഡയിൽ കഴിഞ്ഞ രാത്രിയിൽ എത്തിച്ചേരാൻ ദൈവം സഹായിച്ചു. ഇന്ന് രാത്രിയിലും നാളെയും ഞായറാഴ്ചയും ഇവിടെ നടക്കുന്ന മീറ്റിങ്ങിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. കാനഡയിൽ നിന്ന് തന്നെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ മീറ്റിങ്ങിൽ കടന്നു വരിക. നിങ്ങളുടെ സ്നേഹിതർ കാനഡ ടൊറോണ്ടോയ്ക്ക് അടുത്തുണ്ടെങ്കിൽ നിങ്ങളവരെ അറിയിക്കുക. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ബാരി എന്ന പട്ടണത്തിലാണ്. ദൈവവചനം ശുശ്രൂഷിക്കുവാനും അനേകരെ കർത്താവിനെ അറിയുവാനും ഈ മീറ്റിംഗ് ഇടയായി തീരുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയും ചോദിക്കുന്നു. ഞാനിന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വചനം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പത്താമത്തെ വാക്യം. അവിടെ പറയുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിന് അടുക്കത്തില്ല. ദൈവവചനം നമുക്ക് തരുന്ന ഉറപ്പ്, ഒരനർത്ഥവും നമുക്കുണ്ടാകത്തില്ല. അനർത്ഥങ്ങൾ പലതും നമുക്ക് ചുറ്റും സംഭവിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മൾ പത്രം എടുത്ത് നോക്കിയാൽ, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ, ന്യൂസ് എടുത്ത് നോക്കിയാൽ എവിടെയും അനർത്ഥങ്ങളാണ്, മരണങ്ങൾ, പെട്ടെന്നുള്ള മരണം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ വിശ്വസിക്കണം, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ട്. മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോ ദിവസവും വാഹനം എടുത്ത് പുറത്തിറങ്ങുമ്പം ഒരു നിമിഷം ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ ഇന്ന് നിൻ്റെ സാന്നിധ്യം കൊണ്ട് എന്നെ മറയ്ക്കണം. ഇസ്രായേൽ ജനത്തെ ദൈവം സംരക്ഷിച്ച വിധം നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാൻ കഴിയും. അവിടെ ദൈവം വെറുതെ അവരെ സംരക്ഷിക്കായിരുന്നില്ല. അവരോട് ദൈവം ഒരു കാര്യം പറഞ്ഞു, കുഞ്ഞാടിൻ്റെ രക്തം കട്ടളക്കാലിൻ്റെ മേലും കുറുമ്പടി മേലും അടയാളം ഇട്ടിരിക്കുന്ന ഭവനത്തെ സംഹാരകൻ തൊടത്തില്ല. അപ്പോൾ അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ വാഗ്ദത്തമായിട്ടുള്ളപ്പോൾ തന്നെ അവർക്ക് ദൈവം കൊടുത്ത ഉത്തരവാദിത്തമാണ് കുഞ്ഞാടിൻ്റെ രക്തത്തെ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന സംരക്ഷണം അതൊരു വാഗ്ദത്തമായിട്ട് നമുക്കുള്ളപ്പോൾ തന്നെ ആ വാഗ്ദത്തത്തിനെ സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ ആ വാഗ്ദത്തത്തെ ഏറ്റെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. യേശു ക്രിസ്തുവിൻ്റെ രക്തത്തെ നമ്മൾ ഓരോ ദിവസവും ആശ്രയിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ സംരക്ഷിക്കണം, എൻ്റെ കൂടെ അങ്ങുണ്ടായിരിക്കണം. വചനം പറയുന്ന ഒരു അനർത്ഥവും ഉണ്ടാകത്തില്ലെന്നാണ്. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ വചനം എൻ്റെ ഹൃദയത്തെ വളരെയധികം പരിശുദ്ധാത്മാവ് സ്പർശിച്ചത്. അനർത്ഥങ്ങളെ ദൈവം ക്യാൻസൽ ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ കുടുംബത്തിന് വേറെ വെല്ലുവിളികൾ ഉയർത്തുന്ന എല്ലാ ശത്രുവിൻ്റെ പ്ലാനുകളെയും ദൈവം ക്യാൻസൽ ചെയ്യുക. ദൈവം നിങ്ങൾക്ക് വലിയൊരു സ്വസ്ഥത തരാൻ ആഗ്രഹിക്കുന്നു. അപകടങ്ങൾ, പതിയിരിക്കുന്ന അനർത്ഥങ്ങൾ, കഷ്ടങ്ങൾ, ഇതിൽ നിന്ന് ദൈവത്തിൻ്റെ ഒരു വിടുതലും ദൈവത്തിൻ്റെ ഒരു വലിയ സമാധാനവും ദൈവത്തിൻ്റെ ഒരു വലിയ പ്രൊട്ടക്ഷനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും അനർത്ഥത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, അനർത്ഥത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവമാ കൂടെ ഉള്ളത്.
തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ അത്യുന്നതൻ്റെ മറവിലും സർവശക്തൻ്റെ നിഴലിൻ കീഴിലും വസിക്കുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അടുത്തറിയുന്ന, കൂടെ നടക്കുന്ന ഒരു ദൈവപൈതലിന് ഭയത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വശങ്ങളിൽ ആയിരവും പതിനായിരവും വീണാലും അതൊന്നും നമ്മളോട് അടുത്ത് വരാതെ നമ്മളെ സൂക്ഷിക്കാൻ ദൈവത്തിന് കഴിയും. ഒറ്റ കാര്യം ചെയ്താൽ മതി, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ ആശ്രയിക്കുക, യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കുക. ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥനകൾ നിറഞ്ഞു നിൽക്കട്ടെ. ദൈവമേ, അങ്ങയുടെ രക്തം എനിക്കൊരടയാളമായി തീരണം, യേശുവിൻ്റെ രക്തത്തിൽ എന്നെ മുദ്രയിടണം. ഈ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിനെ തിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രു കൊണ്ടുവരുന്ന എല്ലാ അപകടങ്ങളും അനർത്ഥങ്ങളും എല്ലാം മാറി ദൈവം നിങ്ങളെ വലിയൊരു സ്വസ്ഥതയിലേക്ക്, സമാധാനത്തിലേക്ക്, ദൈവിക പ്രൊട്ടക്ഷനിലേക്ക് നയിക്കും, സൂക്ഷിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവമുണ്ടായി. എൻ്റെ സ്കൂൾ പഠനത്തിൻ്റെ ഇടയിൽ ഞാൻ കോളേജിൽ, I means plus one ടൈമിലാണ് ഞാൻ കോളേജിൽ പോയി. അന്നൊരു ശനിയാഴ്ച ദിവസം എനിക്ക് സ്പെഷ്യൽ ട്യൂഷനുണ്ട്. ഞാൻ ആ ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിൽ വരാൻ അല്പം വൈകി. ഞാൻ ഏകദേശം വരേണ്ട സമയത്തേക്കാൾ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാണ് വീട്ടിലെത്തി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ മാതാവ് കതവ് തുറന്ന് ആദ്യം എന്നോട് ചോദിച്ചത്, പതിനൊന്നേ കാലിനും പതിനൊന്ന് ഇരുപത്തഞ്ചിനും ഇടയിൽ എന്താണ് സംഭവിച്ചത്? ഞാൻ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അപ്പം എന്നോട് പറഞ്ഞു, ആ സമയത്ത് ഞാൻ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇതെല്ലാം നിർത്തിയിട്ട് പെട്ടെന്ന് പ്രാർത്ഥനാ മുറിയിലേക്ക് കയറാൻ. അങ്ങനെ എൻ്റെ മാതാവ് പരിശുദ്ധാത്മാവ് തന്നെ നിർബന്ധിച്ചതുകൊണ്ട് ആ ചെയ്തിരുന്ന ആ കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് പെട്ടെന്ന് പ്രാർത്ഥനാ മുറിയിൽ കയറി പ്രാർത്ഥിച്ചു. പത്ത് മിനിറ്റേ പ്രാർത്ഥിച്ചുള്ളൂ. ആ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോൾ ഒരു വലിയ ദൈവസമാധാനമുണ്ടായി. താൻ ചെയ്ത കാര്യങ്ങൾ തുടർന്നു. അപ്പം എന്നോട് വീണ്ടും ചോദിച്ചു, എന്താണ് ഈ സമയത്ത് പത്തിനും പതിനൊന്നേ കാലിനും പതിനൊന്ന് ഇരുപത്തഞ്ചിനും ഇടയിൽ സംഭവിച്ചത്? സംഭവിച്ച കാര്യം ഇതാ, ഞാൻ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എൻ്റെ രണ്ട് സ്നേഹിതന്മാർ എന്നെ സർപ്രൈസ് ചെയ്യാനായിട്ട് ഞാൻ കടന്നു വരുന്ന ആ വഴിയിൽ ഒരു ട്രാഫിക് ലോ തെറ്റിച്ച് എൻ്റെ പുറകിലൂടെ വാഹനം അതിവേഗത്തിൽ ഓടിച്ച് എന്നെ ഒന്ന് സർപ്രൈസ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷെങ്കിൽ അവർ കടന്നു വരുമ്പോൾ ആ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ആ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം എൻ്റെ എൻ്റെ അടുത്ത്, അതായത് എന്നെ തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലയിൽ എന്നെ ഇടിച്ചു തെറിപ്പിച്ചാൽ ഞാനന്ന് മരിച്ചു പോകുമായിരുന്നു. വലിയൊരു അപകടമുണ്ടാകുമായിരുന്നു. എന്നാൽ ആ വാഹനം മറ്റൊരു വാഹനത്തിൽ തട നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിൽ തട്ടുകയും യാത്ര ചെയ്ത സഹോദരന്മാർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കൃപയാൽ ദൈവം എന്നെയും സൂക്ഷിച്ചു. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കിയ, ആ പത്ത് മിനിറ്റിലെ പ്രാർത്ഥന വളരെ ദൂരം നിന്ന് എൻ്റെ ദൂരത്ത് ഉണ്ടായിരുന്ന എൻ്റെ ജീവിതത്തിൽ അതൊരു പ്രൊട്ടക്ഷനായിരുന്നു. ആ പ്രാർത്ഥനയാണ് എന്നെ സൂക്ഷിച്ചത്. എൻ്റെ അമ്മയോട് പരിശുദ്ധാത്മാവ് അന്നേരം പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്കറിയില്ല എന്തിനാ പ്രാർത്ഥിക്കേണ്ടതെന്ന്, പക്ഷെങ്കിൽ ദൈവത്തിനറിയാം. ഇതുപോലെ ചില അനർത്ഥങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കുന്നത് ഇപ്രകാരമാണ്. പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരണ തരും. ദൈവവചനം നമ്മൾ ഉരുവിടുവാൻ, അതിനെ കൺഫസ് ചെയ്യാൻ, ഡിക്ലെയർ ചെയ്യാനൊക്കെ പരിശുദ്ധാത്മാവ് നമുക്ക് ചില നിയോഗങ്ങൾ തരുമ്പോൾ അതിനെ അങ്ങനെ തന്നെ ചെയ്യണം. കാരണം അതിൻ്റെ പുറകിൽ നമ്മളറിയാത്ത ഒരു ഒരു ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. സോ വചനം പറയുന്നു, ഒരനർത്ഥവും നമുക്ക് വരത്തില്ല. ഞാനത് വിശ്വസിക്കുന്നു, നിങ്ങളെ നോക്കി പ്രാർത്ഥിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും പറയുകയാണ്, കാനഡയിൽ നിന്ന് കാണുന്നവർ കാനഡയിലെ ബാരി എന്ന പട്ടണത്തിലെ വചനം ശുശ്രൂഷിക്കുന്നു. കടന്നു വരിക, നമുക്കൊരുമിച്ച് ദൈവവചനത്തിൻ്റെ ധ്യാനത്തെ ശ്രവിക്കാം. നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. രോഗികളായിട്ടുള്ളവർ കടന്നു വരിക, നമുക്ക് വചനത്തെ ഏറ്റെടുക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.